ഫോക്കസ് ഇഷ്യൂ ഉണ്ട്. Hi, like, thank you thank you. ആദ്യമായിട്ടാണോ എൻ്റെ ലൈവിൽ? ഫുഡിയോ? ഫുഡി ഫുഡി കഴിച്ചാ? ചാനലിൻ്റെ പേരെന്താണ്? കരച്ചിൽ കരച്ചിൽ വ്ളോഗാ. ഹായ് ഉഷ ചേച്ചി വന്നിട്ടുണ്ടല്ലോ. ഹായ് ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. സുഖമല്ലേ ചേച്ചി? അത് ഇല്ല എന്ന് പറയുന്നുണ്ട്. ഹായ് കുഞ്ഞു. ഹായ് ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചാ ചേച്ചി? ആ കരച്ചിൽ, ഓക്കെ ഓക്കെ, കരച്ചിൽ വ്ളോഗ്, നൈസ് നെയിം, വെറൈറ്റി നെയിമല്ല. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഉഷ ചേച്ചി. സുഖമായിട്ടിരിക്കുന്നു ചേച്ചി. മകനൊക്കെ വന്നാ ചേച്ചിടാ? വീട്ടിലുണ്ട് എല്ലാവരും. ഞാൻ തൃശ്ശൂരാണെന്ന് പറയുന്നുണ്ട്. തൃശ്ശൂരാണോ? തൃശ്ശൂർ എവിടെയാണ്? എൻ്റെ വീട് എറണാകുളത്താണ്. കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് ഉഷ ചേച്ചി. കഴിച്ചു ചേച്ചി, ചേച്ചി ഫുഡ് കഴിക്കാത്ത പരിപാടിയില്ല, കറക്റ്റായിട്ട് അതൊക്കെ കഴിക്കും. പേര് സബി. സബി അല്ലേ? ഓക്കെ. ഞാൻ സബ് ചെയ്തിട്ടുണ്ടോന്നറിയില്ല കേട്ടാ. ഒന്ന് ഷോർട്സിന് കമൻ്റ് ഇടണേ.
പേര് സബി അല്ലേ? തൃശ്ശൂർ എവിടെയാണ് സ്ഥലം? എവിടെയാണ് സ്ഥലം? സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഉഷ ചേച്ചി. വർക്കിന് പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ആണല്ലേ? ലേറ്റായാപ്പാ? അവിടെ അടുത്ത് തന്നെയാണോ വർക്ക് മകന്? ലൈക്ക് തന്നൂട്ടോ എന്ന് പറയുന്നുണ്ട്. ആ കാണിക്കണ്ട്, രണ്ടുപേരുടെ ലൈക്ക് കാണിക്കണ്ട്. ഏഴ് പേര് വാച്ചിങ്ങിലും കാണിക്കണ്ട്. ബാക്കി ആരും മിണ്ടുന്നില്ല. ഉഷ ചേച്ചി എന്ന് പറയുന്നുണ്ട്. സബി പോയാ? സബി, ജേസ്വിക, ജേസിക Chagodi, hi Chagodi, how are you bro? Bro sister name ഹിന്ദിയാണോ? കർത്താവ് പണി പാളി. മലയാളിയാണോ? മലയാളീസ് സാധനം കയ്യിലുണ്ടോ? സാധനം കയ്യിലുണ്ടോ? എന്റെ മോനെ ലൈക്ക് ലൈക്കിന് പൊന്നിന്റെ വിലയല്ലേ? ഓ ലൈക്കിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ലൈക്ക് കൊണ്ടൊന്നും എന്ത് ചെയ്യാനാ? ലൈക്കല്ല യൂട്യൂബിൽ ഇത് ലൈക്ക് അടിച്ചാൽ നല്ലത്, അടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഫാത്തിമ ഹായ് പറയുന്നുണ്ട്. ഫാത്തിമ ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണോ ഫാത്തിമ? എന്റെ ലൈവിൽ ആദ്യമായിട്ടാണെന്ന് തോന്നണല്ലേ ഫാത്തിമ. ചാനലാണോ? ചാനലാണോ I D ആണോ? ഉം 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 ഉം. അതൊന്നും കിട്ടുന്നത് മതി. അതെ അതെ, ആരോടും നിർബന്ധിക്കാറില്ല. ലൈക്ക് അടിച്ചാ അടിച്ചു, അത്രേ ഉള്ളൂ. നമ്മളോട് ഇഷ്ടമുള്ളവർ ലൈക്ക് അടിക്കും, അല്ലാത്തവരടിക്കില്ല. ഫാത്തിമ പോയാ? ഹായ് പറഞ്ഞിട്ട് പോയാ? ഹായ് ഫാത്തിമ. ഫാത്തിമ വീണ്ടും ഹായ് പറയുന്നുണ്ട്. ബ്രോ how are you എന്ന് ചോദിക്കുന്നുണ്ട്. ഫാത്തിമ ഇംഗ്ലീഷാണോ? Bro how are you? Fine Fathima. പോയി വരാം കുഞ്ഞേ. ടാറ്റ ചേച്ചി, ഗുഡ് നൈറ്റ്.
Bro, what are you doing? I am still working, sister. Bro, you eating dinner? Yeah yeah yes, eating fried rice today special. I am from Goa, working Malaysia gym master trainer. Oh, okay okay, nice. ഗോവയാണല്ലോ സ്ഥലം. Goa, nice place Goa. Still working in Malaysia. പൊട്ട ഇംഗ്ലീഷ് കേട്ട് ഓടോ. Fathima, please sub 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 and like and my shorts videos comment. Okay, thank you bro എന്ന് പറയുന്നുണ്ട് Fathima. Thank you sister. Yes, I am Malaysia. Okay okay. Vypin Vypin blog വന്നിട്ടുണ്ട്. ലൈക്ക് ത്രീ. ഹായ് ബ്രോ എന്ന് പറയുന്നുണ്ട്. ഹായ് ബ്രോ, എന്തുണ്ട് വിശേഷം? സുഖങ്ങളെ തന്നെ. എവിടെയാണ് പരിപാടി കഴിഞ്ഞെത്തിയ ഇന്നലെ തന്നെ, അല്ലെങ്കിൽ ഇന്നാണ് എത്തിയത്? ഫാത്തിമ പോയാ? Fathima hi Malaysia sister. Malaysia എന്നൊക്കെ പറയുന്നുണ്ട്, ദൈവത്തിനറിയാം. വീട്ടിലാണെന്ന് പറയുന്നുണ്ട്. വൈപ്പിൻ ഇന്ന് ആ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ആ കഴിച്ചു കഴിച്ചു ബ്രോ. കഴിച്ചില്ലേ ബ്രോ? എന്തായിരുന്നു ഇന്ന് കഴിക്കാൻ സ്പെഷ്യൽ? മലേഷ്യ പോയാ? മലേഷ്യ ഗേൾ ഫാത്തിമ ട്രെയിനറാണെന്ന് പറഞ്ഞ, ട്രെയിനർ ജിമ്മിലെ ചാലനാണോന്ന് ചോദിക്കാൻ മറന്നുപോയി. ഫാത്തിമ പോയോ? അതെ അതെ, വല്ല മുളകുപാട് വല്ലതുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ദൈവത്തിനറിയാം, നമുക്ക് ഇതിലൂടെ പറയണമെന്നും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ആണല്ലേ? ഇന്ന് പോയാ ഡ്യൂട്ടിക്ക് പോയാ അപ്പൊ രാവിലെ? സാന്ദ്ര മുത്ത് വന്നിട്ടുണ്ടല്ലോ. സാന്ദ്രേ, നിബിൻ ചേട്ടാ ഹായ് പറയുന്നുണ്ട്. ഹായ് സാന്ദ്ര. ആ ആ അപ്പോൾ എന്നെ മീറ്റ് ചെയ്തത് പോയാൽ മതി. ആ അപ്പോൾ എന്നെ മീറ്റ് ചെയ്തിട്ട് പോയാൽ മതി. മീറ്റ് ചെയ്യാനാ? ആരെ, എന്നോടാണോ? ഹായ് നിബിൻ ചേട്ടാ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് സാന്ദ്ര. ആ സാന്ദ്ര കഴിച്ചു. ഇന്നിവിടെ ഫ്രൈഡ് റൈസ് ആയിരുന്നു, ഫ്രൈഡ് റൈസ് കഴിച്ചു. സുഹറ ബേബി വന്നിട്ടുണ്ടല്ലോ. ഹായ് സുഹറ ബേബി, എന്തുണ്ട് വിശേഷം സുഹറ ബേബി?
ഫാത്തിമ, ഞാനൊരു ഒരു ബോഡി ബിൽഡറാണ്, ബിൽഡിംഗ് ഫാനാണെന്ന് പറയുന്നുണ്ട്. ഫാത്തിമക്ക് ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ, ഗോവയിലുള്ളതാ. ഇടക്കിടക്ക് വന്ന് ഇതേപോലെ മെസ്സേജ് വിടും, പോകും. ഗോവക്കാരിയാണെന്ന് തോന്നണം. മലേഷ്യയിലാണ് ഇപ്പോൾ സെറ്റിൽഡ് എന്ന് തോന്നുന്നു. ബ്ലോഗറെ, എനിക്കൊരു ഹായ് തരാമോ? ഹായ്, വലിയ ഹായ് നമ്മുടെ സൂറക്കുട്ടിക്ക്. Nibin ചേട്ടാ, എന്താ ഇവിടെ സ്പെഷ്യൽ? എന്താണ് അവിടെ സ്പെഷ്യൽ? സ്പെഷ്യലാണ് പറഞ്ഞത്. സ്പെഷ്യൽ ഇന്ന് fried rice, fried rice, chicken fried rice. നീ എന്താ കഴിച്ചത് ഇന്ന്? എന്നാൽ പറഞ്ഞാൽ മിണ്ടിയിട്ട്, എന്ന് പറഞ്ഞാൽ മിണ്ടിയിട്ട്. Nibin ചേട്ടാ, എല്ലാവരും എൻ്റെ അന്വേഷണം പറയണേ. എല്ലാവരോടും എൻ്റെ അന്വേഷണം പറയണേ. ആരോടാണ്? വീട്ടിലുള്ളവരോടാണോ? എന്നെ നേരെ പൊക്കോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എന്നാൽ നേരെ പൊക്കോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. Nibin ചേട്ടാ, ഇവിടെ ചിക്കൻ ആണ്, ചിക്കൻ കറിയാണോ? ഓഹോ, ചിക്കൻ ഇപ്പോൾ അവിടെ എത്ര രൂപയുണ്ട്? സാന്ദ്രക്ക് അറിയാമോ നോക്കട്ടെ. Nibin ബ്രോ, നാളെ മുതൽ ഒമ്പത് മുപ്പതിന് ലൈവ് തുടങ്ങണം. ഒമ്പത് മുപ്പതിന് ലൈവ് തുടങ്ങണം. ഇത് ലാസ്റ്റ് വാണിംഗാണ്. ആ, ഞാൻ തുടങ്ങാമെന്ന് വിചാരിച്ചതാണ്, പിന്നെ കുറച്ച് വേറെ ലൈവുകളിലൊക്കെ കയറി സമയം പോയി. Nibin ചേട്ടാ, വീട്ടുകാരോട് ആ ഓക്കെ മുത്തേ പറയാട്ടാ. ആരന്വേഷിച്ചെന്ന് പറയണം. നാളെ എന്തായാലും നേരത്തെ തുടങ്ങാം കേട്ടാ ബ്രോ. അതൊന്നും കിടക്കാൻ സമയമായോ ബ്രോ? ഇപ്പൊ വേറൊരു ലൈവിൽ ഞാൻ കണ്ടായിരുന്നില്ല. ആ മറ്റേ നമ്മുടെ ആര്യനന്ദ അവിടെ വെച്ച് കണ്ടായിരുന്നല്ലേ. പേര് ഞാൻ മറന്നു പോണെന്ന് പിന്നെ, അതാണ് ഞാൻ പേര് മറന്നു പോയെന്ന് തന്നെ മെസ്സേജ് വിട്ടത്. ഞാൻ പത്ത് മണിക്ക് പോകും, അതാണ് കാണുമ്പോൾ കാണുമ്പോൾ നേരത്തെ വാ എന്ന് പറയുന്നത്. ആ നേരത്തെ തന്നെ ഒന്ന് ആഗ്രഹമുണ്ട് ബ്രോ. വീട്ടിലെ കാര്യം, മറ്റേ വേറെ ലൈവുകളും പിന്നെ കുറേ വീഡിയോസ് എഡിറ്റൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. എല്ലാം കൂടി സമയം കിട്ടണില്ല. Nibin ചേട്ടാ, ഇവിടെ ചിക്കന് നൂറ്റമ്പതാണ് തോന്നുന്നു. നൂറ്റമ്പത് രൂപയല്ലേ ചിക്കന്? ഓ, റേറ്റ് കൂടിയാ.
ഉം, പത്ത് മണിക്ക് മുമ്പ് എല്ലായിടത്തും കയറിപ്പോകും, അതാണ് അവിടെ വെച്ച് കണ്ടത്. ആ അതെ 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 അതെ, ഞാനവിടെ വെച്ച് കണ്ടായിരുന്നു. പേര് പക്ഷെ മറന്നു പോണെന്നേ, ഓർമ്മയിൽ പേര് നിൽക്കുള്ള ആരുടെ അമ്മ ഇതീ കാണുന്ന പേരാണല്ലോ വിളിക്കണത്, അതുകൊണ്ടാണ്. Sorry bro. Sandra നൂറ്റമ്പത് രൂപ ഉണ്ടല്ലോ അവിടെ തൃശ്ശൂരി. ഓ നൂറ്റമ്പത് രൂപ. ഓഹോ ഹോ, അത്രയും പേരൊക്കെ ഉണ്ടല്ലേ. പക്ഷെ അത്രം. Nibin ചേട്ടാ അനിയത്തിക്കുട്ടി ആണ് എന്ന് പറ. ഓക്കെ ഓക്കെ ഓക്കെ, പറയാട്ടാ. ഉം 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 ഉം. ഇന്ന് പോയാ നീ ജോലിക്ക് പോയായിരുന്നാ സാന്ദ്രേ? ഓക്കെ ബ്രോ, എന്തായാലും വീണ്ടും കാണാം. രാവിലെ നേരത്തെ എഴുന്നേൽക്കണം. പേര് ഓർമ്മയില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കണ്ടാൽ വിളിക്കാന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, എന്തെങ്കിലും ഒരു ദിവസം നമുക്ക് മീറ്റ് ചെയ്യാം ബ്രോ. ഇവിടെ അടുത്തല്ലേ, ഒരു ദിവസം മീറ്റ് ചെയ്യാട്ടാ. Nibin ചേട്ടാ അവിടെ ചിക്കൻ എത്ര? ചിക്കന് എത്രയെന്നറിയില്ല സാന്ദ്ര, സോറി. ഞാൻ പോയി മേടിക്കുമെന്നല്ലാതെ ചിക്കന്റെ റേറ്റ് ഒന്നും നോക്കാറില്ല. ഇതാരാണ്? ചിഞ്ചു സാമു, ചിഞ്ചു ചിഞ്ചു സാമു അമ്മു, ചിഞ്ചു സമ്മുവാ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ചേട്ടാ, ഷേ ഹായ് മോളെ, മോളാണാ? ഹലോ ഹായ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ചാനലാണോ ഇത്? അമ്മൂസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് നൈറ്റ് പറയുന്നുണ്ട് Vypin bro. Good night bro, കിടന്നുറങ്ങിക്കോ. Nibin ചേട്ടാ ജോലി പോയി, ജോലിക്ക് പോയി എന്ന് പറയുന്നുണ്ട്. ആണല്ലേ? നിനക്ക് ഡേ മാത്രമുള്ളോ അല്ലെങ്കിൽ നൈറ്റ് ഉണ്ടോ? മീറ്റ് ചെയ്യാം ഡൺ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ബ്രോ, കാണാം കാണാം, ഞാൻ എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. ഉം. പ്രിയ ചേച്ചി വന്നിട്ടുണ്ടല്ലോ. ഹായ് ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് എന്ന് പറയുന്നുണ്ട്, thank you. ജിഷ് എന്താണ് ചിശുവ അമ്മു എന്ന് പറയുന്നുണ്ട്. ചിശുവോ അമ്മുവ, എന്ത് പേരാണിത്? സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ചേച്ചി. സുഖം തന്നെ. കഴിച്ചോ? കഴിച്ചു കഴിച്ചു. ഓക്കെ എന്ന് പറയുന്നുണ്ട് അമ്മു. അമ്മു എന്ന് വിളിക്കാം, അതാണ് നല്ലത്. ജിബിൻ ചേട്ടാ ജോലി എങ്ങനെ പോകുന്നു? ജോലി ഇപ്പോൾ കുഴപ്പമില്ല, ഇങ്ങനെ കുറച്ചൊക്കെ അരി വെച്ചൊക്കെ പോണ്. അരി വെച്ച് അരി വെച്ച് അരി വെച്ച് പോണ്ട്. നാളെ കുട്ടി കുട്ടി നല്ല കുട്ടി എന്ന് വിളിക്കുന്നുണ്ട് അമ്മൂസ്. ചാനലാണോ ഇത് അമ്മൂസേ?
ചിഞ്ചു എന്ന് വിളിക്കുന്നുണ്ട്. ചിഞ്ചുവാ? പ്രിയ, ആ, പ്രിയ ഹായ്, കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. Sandra bye bro, good night all എന്ന് പറയുന്നുണ്ട്. Okay bro, good night, good night, പോയി കിടന്നുറങ്ങിക്കോ. ലാസലർ എപ്പം തൂക്കിട്ടിരിക്കാറ് അത് പറഞ്ഞേക്കര്. സാന്ദ്ര എന്ന് വിളിക്കുന്നുണ്ട്. പ്രിയ ചേച്ചി വൈപ്പിൻ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ടിബിൻ ചേട്ടാ എനിക്ക് നൈറ്റ് ഇല്ല എന്ന് പറയുന്നുണ്ട്. ഓ രക്ഷപ്പെട്ട് നീ അല്ലേ. പ്രിയ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ചിഞ്ഞു എന്നാണോ പേര്? അമ്മു ഹായ് പറയുന്നുണ്ട് വീണ്ടും. ചിഞ്ഞു വേറെ എന്തെങ്കിലും മെസ്സേജ് ഇടൂ. എന്താണ് അമ്മൂസ്? ചാനലാണ് ഐഡിയ ആണെന്ന് പറയൂ. സ്ഥലം എവിടെയാണ് പറയൂ. വീട്ടിലാരൊക്കെയുണ്ട്? എന്ത് ചെയ്യുന്നു? ഹായ് പ്രിയം എന്ന് പറയുന്നുണ്ട്. വൈപ്പിൻ ബ്ലോഗ്സ് ഇടാ. പ്രിയ ചേച്ചി പോയാ? പ്രിയ സുഖമാണോ? കുറച്ച് ആയല്ലോ കണ്ടിട്ട് എന്ന് പറയുന്നുണ്ട്. പ്രിയ ചേച്ചി എല്ലാ ദിവസവും ഹാജറിട്ടിട്ട് പോവും. ഇപ്പം തന്നെ ഓടിയിട്ടുണ്ടാവും. ലൈക്ക് അടിക്കും, ഭക്ഷണം കഴിച്ചാന്ന് ചോദിക്കും, ഓക്കെ സുഖമാണോന്ന് ചോദിക്കും, പിന്നെ ഒരു ഓട്ടമാണ്. ഇന്നയാളെ കാണൂല, നാളെ നോക്കിയാൽ മതി. പോയാ അമ്മൂസേ? അമ്മൂസ് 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 അമ്മൂസ്. ഓ പതിനാല് പേരൊക്കെ വാച്ചിങ്ങിൽ. കമോൺട്രാ. സാന്ദ്ര, നിന്റെ ജോലിയൊക്കെ എങ്ങനെ പോണ്? സിമ്പിൾ വർക്കാണോ അല്ലെങ്കിൽ കഷ്ടപ്പാടാണോ? ഉം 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 ഉം. പതിനാല് പേര് വാച്ചിങ്ങിലുണ്ട്. അയ്യാ, ഇങ്ങനെ നോക്കി നോക്കി പെടല്ലേ. സ്റ്റാൻഡ് അടിക്കണം. പോയാ എല്ലാരും? അനക്കമില്ലല്ലോ, പോയാ? മൂന്ന് പേര്. ഓ പോയി, പോയി. എല്ലാം പോയി. ആറ് പേര് വാച്ചിങ്ങിലുണ്ട്. മൂന്ന് പേരില്ലേ? മൂന്ന് പേര്. ആരെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് ഇടൂ ഗൈസ്, വർക്ക് ചെയ്യണ്ടെന്ന് നോക്കട്ടെ.
എന്താണ് മെസ്സേജ് വരാത്ത? വാച്ചിങ്ങിലുള്ളവർക്കൊന്ന് മെസ്സേജ് ഇടൂ ഗൈസ്. അടിച്ചു പോയാ ഗൈസ്? നെറ്റുണ്ടല്ലോ. അയ്യോ, പേസട്ടാ. ഏ ശരിക്കും പോയാ? മെസ്സേജ് ഒന്നും കാണില്ലല്ലോ. Hello hello hello. കരച്ചിൽ വ്ളോഗിന്റെ പേരെന്താണ്? സിബിയ. എന്റെ പേര് സബി. സബിയാണല്ലേ? സബി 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 സബി. അനങ്ങുന്നില്ലല്ലോ ഗായ്സ്. മെസ്സേജ് ഒന്നും വന്നില്ലല്ലോ. ലൈക്ക് പോകണ്ട്. ഇപ്പം ആരാണ് മെസ്സേജ് വരാത്തെന്താണ്? എന്തോ പറ്റി, എന്തോ പറ്റി, മെസ്സേജ് വരുന്നില്ലല്ലോ. നെറ്റ് പോയതാണ്. നെറ്റ് പോയതല്ല. ഓക്കെ ഗായ്സ്, ഞാൻ കട്ട് ചെയ്തിട്ട് വരാം. എന്തോ ടെക്നിക്കൽ എറർ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ വരാം.